പൂഞ്ഞാറാശാൻ എന്നറിയപ്പെടുന്ന പി.സി ജോർജ് ആണല്ലോ ഒരാഴ്ചയായി കേരളത്തിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം. ഇതിനിടയിൽ മുൻ ചീഫ് വിപ്പിനെക്കുറിച്ച് KCBC മുൻ deputy secretary general Father Varghese Vallikkattu PCയുടെ കൾച്ചറും PC കൾച്ചറും എന്ന തലക്കെട്ടിൽ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ. കേരള പൊളിറ്റിക്സിൽ PC എന്ന് പറഞ്ഞാൽ പി.സി ജോർജ് എന്നാണ് അർത്ഥം. അതിന് കാരണം പി.സി ജോർജിനെ പറ്റി മിക്കവാറും എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരുന്നു എന്നതാണ്. അതിനുള്ള വക അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നതിൽ കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കേണ്ടി വരുന്നു എന്നതും അദ്ദേഹത്തിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നു എന്നതും കൂടി കണക്കിലെടുക്കുമ്പോൾ കേരളത്തിലെ PC സാക്ഷാൽ പി.സി ജോർജ് തന്നെയാണ്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും പി.സി ജോർജ് പറയുന്നതൊന്നും ആഗോളതലത്തിൽ നിലവിലുള്ള PC കൾച്ചറിന് ചേരുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ അറിയപ്പെടുന്ന പല സാംസ്കാരിക പ്രവർത്തകർക്കും PCയെ ഇഷ്ടമല്ലാത്തത്. പക്ഷേ PCക്ക് PC culture പുല്ലാണ്. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്നാമതായി, PC culture കമ്മ്യൂണിസ്റ്റുകളുടെ കണ്ടുപിടുത്തമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ ഉപയോഗിക്കുന്ന ഭാഷ പൊളിറ്റിക്കലി കറക്റ്റായിരിക്കണം എന്നത് സാക്ഷാൽ സോവിയറ്റ് യൂണിയനിൽ നിലനിന്ന ആചാരമാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റ് ലൈൻ, അതായത് പാർട്ടി ലൈൻ അവലംബിക്കണം. മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരുടെ നിലപാടും ഭാഷയുമായിരിക്കണം ഒരു പാർട്ടി പ്രവർത്തകനും ഉണ്ടായിരിക്കേണ്ടത്. മലയാള സിനിമയിൽ ശങ്കരാടി ഈ ഭാഷാപ്രയോഗ രീതി മലയാളിയുടെ മനസ്സിൽ നന്നായി ഉറപ്പിച്ചു വച്ചിട്ടുണ്ട്. കമ്മ്യൂണിസം പോയതോടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കമ്മ്യൂണിസ്റ്റുകളുടെ കുത്തകയല്ലാതായി. 90കൾക്ക് ശേഷം ആഗോള മൂലധന ശക്തികൾ എന്നറിയപ്പെടുന്ന പരിഷ്കൃത ലോകം PC കൾച്ചറിന് പുത്തൻ രൂപഭാവങ്ങൾ നൽകി ആഗോളതലത്തിൽ പുനരാവിഷ്കരിച്ചു. പരിഷ്കൃത ലോകം എന്നുവച്ചാൽ മധ്യയുഗത്തിലെ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും സ്വയം വിമർശനത്തിലൂടെയും ആന്തരികമായ നവീകരണ പ്രക്രിയകളിലൂടെയും ഗോത്രബോധത്തിന്റെയും മതാധിപത്യത്തിന്റെയും അന്യപ്രവേശമില്ലാത്ത സ്വത്വബോധത്തിന്റെയും തടവറയിൽ നിന്ന് ജനാധിപത്യത്തിന്റെയും യുക്തിചിന്തയുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും ആധുനിക ലോകത്തേക്ക് ചുവടുവച്ചവർ എന്നാണ് അർത്ഥം. ചരിത്രത്തിൽ നവോത്ഥാനം എന്നറിയപ്പെടുന്ന ഈ മുന്നേറ്റം മാനവികതയിൽ അടിയുറപ്പിച്ചതും മനുഷ്യാവകാശങ്ങളെ മുറുകെ പിടിക്കുന്നതും മനുഷ്യാന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുന്നതും ആയിരുന്നു. മതത്തിനും ഗോത്രത്തിനും ഭാഷയ്ക്കും മുകളിൽ മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നതായിരുന്നു. അതിനാൽ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യനിർമ്മിതമായ കാരണങ്ങളാൽ മനുഷ്യാവകാശം കവർന്നെടുക്കപ്പെട്ട് അടിമകളെപ്പോലെ ജീവിക്കുന്നവരും നിരന്തരം ചൂഷണം ചെയ്യപ്പെടുന്നവരും ഭരണകൂട ഭീകരതയും തീവ്രവാദ ആക്രമണങ്ങളും യുദ്ധങ്ങളും മൂലം പലായനം ചെയ്യേണ്ടി വരുന്നവരുമായ മനുഷ്യരെ അവർ സ്വന്തം മണ്ണിൽ സ്വീകരിച്ച് തങ്ങളുടെ രാജ്യത്തിന്റെ ഭരണഘടനയും നിയമങ്ങളും അനുവദിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും പങ്കുവച്ചു നൽകി. അവർ ഇത് തങ്ങളുടെ മനുഷ്യത്വപരമായ കടമയായി കരുതി. അഭയാർത്ഥികളായി കുടിയേറിയവരുടെ വംശവും ഭാഷയും സംസ്കാരവും ഒന്നും മുൻനിർത്തി അവർ പരിഹസിക്കപ്പെട്ടുകൂടാ എന്ന അവരുടെ മനുഷ്യത്വപരമായ നിലപാടിനെയാണ് പരിഷ്കൃത ലോകത്തെ PC culture എന്ന് വിളിക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലം ഇതാണ്. അഭയാർത്ഥികളിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങൾ ആയതുകൊണ്ടും അവർ ലോകത്തെവിടെയും അവരുടെ അറേബ്യൻ സ്വത്വവും മതവും സംസ്കാരവും കാത്തുസൂക്ഷിക്കുന്നതിൽ തൽപരരായതുകൊണ്ടും അവരുടെ സംരക്ഷണത്തിനായി പരിഷ്കൃത സമൂഹം ഉണ്ടാക്കിയെടുത്ത കൾച്ചറാണ് PC culture. തങ്ങൾ ഏറ്റവും വിലപ്പെട്ടതെന്ന് കരുതിയ ഫ്രീ സ്പീച്ചിന് സ്വന്തം പൗരസമൂഹത്തിന് മേൽ പരിധിയും പരിമിതിയും നിർണയിച്ചുകൊണ്ടാണ് പരിഷ്കൃത ലോകം PC culture മെനഞ്ഞുണ്ടാക്കിയത്. നിയമം മൂലം ഏർപ്പെടുത്തിയ ഈ പരിധി ലംഘിച്ചാൽ അത് ഹെയ്റ്റ് സ്പീച്ച് അഥവാ വിദ്വേഷ പ്രസംഗമായി കണക്കാക്കപ്പെടും. നിയമാനുസൃതം ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഏകദേശം 2 ദശകങ്ങൾ പരിഷ്കൃത ലോകം PC culture കൊണ്ടുനടന്നു. സമൂഹത്തിലെ സ്വത്വപരമായി പരിമിതികളുള്ള വിഭാഗങ്ങളുടെ സംരക്ഷണത്തിനായി പൊതുസമൂഹം സ്വയം ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് PC culture. ദുർബല വിഭാഗങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ സത്യവും വസ്തുതകളും തുറന്നു പറയാനുള്ളതല്ല എന്നവർ കരുതി. എന്നാൽ PC കൾച്ചറിന് തങ്ങൾ വലിയ വില നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവിലേക്ക് പരിഷ്കൃത ലോകം ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിഷ്കൃത സമൂഹങ്ങളെ ചരിത്രത്തിന്റെ ഇരുണ്ട യുഗങ്ങളിലേക്ക് തിരിച്ചു നടത്തുന്ന ഒന്നായി PC culture മാറിക്കൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഇന്ന് പാശ്ചാത്യ ലോകത്ത് ശക്തി പ്രാപിക്കുകയാണ്. അഭയാർത്ഥികൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്, കാരണം അവർ ഇരകളാണ്. എന്നാൽ അവർ ആരുടെ ഇരകളാണ് എന്ന ചോദ്യം ഇന്ന് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇരകളാണ് എന്ന യാഥാർത്ഥ്യം ലോകത്തിന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമും PC കൾച്ചറും ഒത്തുപോകുന്ന യാഥാർത്ഥ്യങ്ങളല്ല. പൊളിറ്റിക്കൽ ഇസ്ലാം അതിന്റെ പ്രായോഗിക രൂപത്തിൽ തീവ്രവാദവും ഭീകരതയുമാണ്. അതിനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് നേരിടാനാകില്ല. ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകരാജ്യങ്ങളെല്ലാം ഇന്ന് ഈ തിരിച്ചറിവിലേക്ക് ഉണർന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ സമീപനവും വ്യത്യസ്തമല്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ മൂടിവെച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പരസ്പരം മത്സരിക്കുന്ന കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾക്ക് അവർ കോപ്പിയടിച്ചുണ്ടാക്കിയ PC കൾച്ചറുമായി ഇനി എത്ര നാൾ കണ്ണടച്ചു കഴിയാനാകും എന്ന ചോദ്യമാണ് പി.സി ജോർജ് ഉയർത്തിയിരിക്കുന്നത്. ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒന്നല്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാതെ ലോകത്തൊരു ഭരണകൂടത്തിനും മുന്നോട്ടു പോകാൻ ആകില്ല. ഇതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ഇമ്മാനുവേൽ മക്രോൺ ഇപ്പോൾ ഫ്രാൻസിൽ നേടിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം. മാക്രോൺ തോൽപ്പിച്ചത് മരീൻ ലെ പെൻ എന്ന തീവ്ര വലതുപക്ഷ സ്ഥാനാർത്ഥിയെ ആയിരുന്നു എന്നത് കാണാതെ പോകരുത്. 2 ദശാബ്ദങ്ങളിലെ PC culture ഫ്രാൻസിൽ വളർത്തിയത് സഹിഷ്ണുതയല്ല, തീവ്ര വലതുപക്ഷ മുസ്ലിം വിരുദ്ധ ശക്തികളുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയാണ്.
പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ ഇസ്ലാമിക ലോകത്ത് വെറുക്കപ്പെട്ടവനായി തീർന്ന മാക്രോൺ ഇപ്പോൾ മിതവാദിയായും നല്ല ഭരണകർത്താവായും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം ശക്തിപ്പെടുകയും പരിവാർ സംഘടനകൾ അക്രമാസക്തമാവുകയും ചെയ്യുന്നു എന്നതിന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ പാർട്ടികളുടെ അതിരുവിട്ട പി.സി കൾച്ചർ പ്രേമം ഒരു പ്രധാന കാരണമാണ് എന്നത് പി.സി പറയാതെ തന്നെ വ്യക്തമാണ്. വസ്തുതകൾ തുറന്നു പറയുന്നതിനും പ്രതിലോമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും പി.സി കൾച്ചർ ഒരു പ്രതിബന്ധമാക്കരുത്. പി.സി ജോർജിന്റെ വാക്കുകൾ അതിരുവിട്ടതായിരുന്നു എന്നതിൽ ആർക്കും തർക്കമുണ്ടാകാൻ വഴിയില്ല. പി.സി കൾച്ചറിന്റെ പേരിൽ ചർച്ച ചെയ്യാൻ പോലും കേരളം തയ്യാറാകാതിരുന്ന കാര്യങ്ങൾ അദ്ദേഹം പതിവിൽ കവിഞ്ഞ പരിഹാസത്തോടും അവിവേകത്തോടും കൂടി വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയാലും പി.സി കൾച്ചറിന്റെ പരിഹാസ്യതയ്ക്ക് മുകളിൽ കുഞ്ചൻ നമ്പ്യാരെ പോലെ പി.സി ഉയർന്നു നിൽക്കും. വാൽക്കഷ്ണം, ലവ് ജിഹാദ് ഇല്ല, കാരണം അത് പി.സി അല്ല. തീവ്രവാദം കേരളത്തിൽ പി.സി അല്ല, അതുകൊണ്ട് അതും ഇവിടെയില്ല. എന്നാൽ സാക്ഷാൽ പി.സി ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.